സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ നഗരത്തെ കൂടുതൽ സ്മാർട്ടാക്കാൻ ഒരുക്കിയ ഒരു വീഥിയുണ്ട് തിരുവനന്തപുരത്ത്. കിഴക്കേക്കോട്ട കോട്ടയ്ക്കകത്തുള്ള ചരിത്രവീഥി. വീഥിയുടെ പണി പൂർത്തിയായി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇവിടെ ഒരുക്കിയ 12 ഭക്ഷണ കിയോസ്കുകൾ അർഹതപ്പെട്ട കച്ചവടക്കാർക്ക് കൈമാറിയിട്ടില്ല. നഗരത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം ആഘോഷമാക്കാൻ ഒരുക്കിയ ഇടം ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ കയ്യിലാണ്.
നഗരത്തിന്റെ ചരിത്രവും പ്രാധാന്യവും ആഘോഷമാക്കാൻ പണിത ഒരിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരം കിഴക്കേക്കോട്ട കോട്ടയ്ക്കകത്തുള്ള ചരിത്രവീഥിയിൽ. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പണി കഴിപ്പിച്ച ഈ ചരിത്രവീഥിയിൽ 12 കടമുറികളുമുണ്ട്. എന്നാൽ ഇന്ന് അവയുടെ അവസ്ഥ എന്താണെന്ന് കൂടി നമുക്കൊന്ന് കണ്ടുവരാം. 5.5 കോടിയിലധികം മുതൽ മുടക്കി മാനവീയം വീഥിക്ക് സമാനമായി ഒരുക്കിയെടുത്ത ഇടമാണിത്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാകട്ടെ ഈ 12 ഫുഡ് കിയോസ്കുകളും. എന്നാൽ പണികളെല്ലാം പൂർത്തിയാക്കി 4 വർഷം പിന്നിട്ടിട്ടും ഇവ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല.
പക്ഷെ അത് അവർ ഇതുവരെ നമുക്കൊന്നും തരണില്ല. തന്നെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് വെള്ളമില്ല, കറണ്ടില്ല. വെള്ളത്തിന് നമ്മൾ വണ്ടിയിൽ പോയാണ് എടുത്തുകൊണ്ട് വരാൻ. അതുപോലെ കറണ്ട് ആ 7 മണി കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റില്ല. കറണ്ടില്ലാതെ എങ്ങനെ കച്ചവടം ചെയ്യും? നമുക്ക് പിന്നെ കൂടുതലും ടൂറിസ്റ്റുകാരാണ് നമുക്കിവിടെ വരണത്. അപ്പോൾ അവർ വരുമ്പോൾ വൈകിട്ടൊക്കെയാണ് അവർ വരണത്. ആ സമയത്താണ് നമുക്ക് കച്ചവടം നടക്കുന്നത്. ആ സമയത്തിന് നമുക്ക് ഇവിടെ കട അടച്ചിട്ട് പോകണ സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത്.
പണി പൂർത്തിയാക്കിയ കടകൾ കച്ചവടത്തിനായി തുറന്നു നൽകാതെ വന്നതോടെ പലരും കിയോസ്കുകൾക്ക് മുന്നിൽ താൽക്കാലിക കടകളിട്ടാണ് കച്ചവടം നടത്തുന്നത്.
12 കടയിലെ ആൾക്കാരാണ് ആ സൈഡിലുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അങ്ങ് സ്കൂളിൻ്റെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ആ സൈഡിലുണ്ട്, അവിടെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെയാണ് 12 കട.
കോടികൾ മുടക്കി നിർമ്മിച്ച വീഥിയാകട്ടെ ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ കടന്നുകയറ്റം മൂലം നാശത്തിന്റെ വക്കിലുമാണ്.
ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇതാണ്. ഇവിടെ ഓരോരുത്തർ വന്നിരുന്ന് കള്ളുകുടി, കഞ്ചാവടി, അതാണ് ഏറ്റവും ഇത്. പക്ഷേ ഈ കടകൾ തന്നിരുന്നെങ്കിൽ ഇവിടെ ഇനി വൃത്തികേടില്ലായിരുന്നു.
അർഹതപ്പെട്ടവരിലേക്ക് എന്തുകൊണ്ടിത് കൈമാറുന്നില്ല എന്ന ചോദ്യത്തിന് കോർപ്പറേഷൻ ഇപ്പോഴും മൗനം തുടരുകയാണ്. Reporter Swanthana Saju, in reporter, Thiruvananthapuram.